അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ചില പ്രയാസങ്ങൾ നമുക്ക് താങ്ങാൻ കഴിയില്ല, നമുക്ക് സഹിക്കാൻ കഴിയില്ല, നമ്മൾ തകർന്നു പോകും, നമുക്ക് ജീവിതം തന്നെ മടുത്തു പോകും. ആ രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് വരും. എന്നാൽ അതൊക്കെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിലൂടെയുള്ള ഒരു തലോടലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. ആ പരാജയപ്പെടൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ തരുന്നുണ്ടെങ്കിൽ, പ്രതിസന്ധികൾ തരുന്നുണ്ടെങ്കിൽ, രോഗങ്ങൾ തരുന്നുണ്ടെങ്കിൽ, കടങ്ങൾ തരുന്നുണ്ടെങ്കിൽ, മറ്റു പല പ്രയാസങ്ങളും തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വലിയൊരു വിജയം നൽകാൻ പോകുകയാണ് എന്നുള്ളത്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല ഒരാളിൽ നന്മ ഉദ്ദേശിച്ചാൽ, ഒരാളെ നല്ല നിലയിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ പരീക്ഷിക്കും, പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമേ അള്ളാഹു നമുക്ക് നൽകാൻ പോകുന്ന വലിയ അനുഗ്രഹം, ആ വലിയ ഖൈറ് നമുക്ക് അള്ളാഹു നൽകുകയുള്ളൂ. നമ്മൾ എത്രമാത്രം അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ടെൻഷനടിച്ചോ, വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചോ, എത്ര ദുരിതങ്ങൾ അനുഭവിച്ചോ, എത്ര ശാരീരികമായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന് വേദനകൾ സഹിച്ചോ, മാനസികമായിട്ട് എത്ര പ്രയാസങ്ങൾ വന്നോ, മറ്റുള്ളവരുടെ കളിയാക്കലുകളും പരിഹാസങ്ങളും സഹിക്കാൻ കഴിയാതെ എത്ര നമ്മൾ പ്രയാസപ്പെട്ടോ, അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് സന്തോഷം നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് പ്രതിഫലമായി നമുക്ക് നൽകുന്നത്. നമ്മൾ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ക്ഷമിച്ചിരുന്നാൽ, ക്ഷമ ഈമാനിൻ്റെ പകുതി എന്നാണല്ലോ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ക്ഷമിക്കുക, ക്ഷമയോടെ ഇരുന്നാൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ പോകുന്ന പ്രതിഫലം, അനുഗ്രഹം, അത് നമ്മൾ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ടെൻഷനടിച്ചതിൻ്റെ, പ്രയാസപ്പെട്ടതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ. അത് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സമയമായിരിക്കും.
അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ക്ഷമയോടെ ഇരിക്കണം, ക്ഷമിച്ചിരിക്കണം. എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും. ഒരു വിജയത്തിൻ്റെ മുമ്പിൽ പരാജയമുണ്ട് എന്ന് പറയുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഖൈറ് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുന്നോടിയായിട്ട് വലിയ പ്രയാസങ്ങൾ തരും. അത് പലർക്കും പല കാര്യങ്ങളിലൂടെയായിരിക്കും നൽകുന്നത്. ചില ആളുകൾക്ക് എന്നും കടങ്ങളായിരിക്കും, കടം മാറിക്കിട്ടില്ല, എന്നും കടം അധികരിച്ചു കൊണ്ടേയിരിക്കും. കടം വീട്ടാൻ വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ അധ്വാനിക്കുകയാണ്. എന്നാൽ കടം വീട്ടാനുള്ള വരുമാനമൊക്കെയുണ്ട്. ബാപ്പയുണ്ട് ഗൾഫിൽ, അതുപോലെ മകനുണ്ട്, ഭർത്താവുണ്ട്, ഗൾഫിലൊക്കെ ആളുകളുണ്ട്, അത്യാവശ്യം വരുമാനമൊക്കെയുണ്ട്. എന്നാലും ചിന്തിക്കാത്ത പല ചിലവുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയാണ്. എന്നിട്ട് അതിലൂടെ ആ സമ്പത്തും ആ പണമെല്ലാം ചിലവായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ കടം വീട്ടാൻ കഴിയുന്നില്ല. മാത്രമല്ല, ബാങ്കിലെ ലോണിൻ്റെ അടവ് തെറ്റുകയാണ്. അതുകൊണ്ട് തന്നെ പലിശ അധികരിക്കുകയാണ്, കടം അധികരിച്ച് വരികയാണ്. കടം വീട്ടാൻ വേണ്ടിയുള്ള പല മാർഗങ്ങളും ഞങ്ങൾ തേടുന്നുണ്ട്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച പല മാർഗങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ ഓതുന്നുണ്ട്. മറ്റു പല ഹലാലായ മാർഗങ്ങൾ തേടിയിട്ടും ഞങ്ങൾക്ക് പ്രയാസങ്ങൾ മാറുന്നില്ല. എന്ത് പ്രയാസമാണ് പടച്ച റബ്ബ് ഞങ്ങൾക്ക് നൽകുന്നത്, ഞങ്ങൾക്ക് മാത്രമാണോ ഈ പ്രയാസം നൽകുന്നത് എന്നൊക്കെ ഓർത്ത് തകർന്നു പോകുന്ന, മനസ്സ് തളർന്നു പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും നിങ്ങൾ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന മാർഗങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക, ക്ഷമയോടെ മുന്നോട്ട് പോകുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ പോകുന്ന പ്രതിഫലം, അനുഗ്രഹം ചിലപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയായിരിക്കും. മരണം വരെ നിങ്ങൾക്ക് പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും നൽകില്ല. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ആ വലിയ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചതുകൊണ്ട് നിങ്ങളുടെ ഒരുപാട് പാരമ്പര്യങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ലൈഫിൽ കൊടുക്കില്ല. അത്രയ്ക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്കൊരു പ്രതിസന്ധി, ഒരു പ്രയാസം, പരീക്ഷണങ്ങൾ നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹു നൽകുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഈ ഭൂമി ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കുന്നത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കാനാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, എൻ്റെ അടിമകളിൽ ആരെങ്കിലും ഒരാൾ ക്ഷമയോടുകൂടി എൻ്റെ പ്രതിസന്ധികളിൽ അവർ ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ നൽകാൻ പോകുന്നത് എൻ്റെ പരിശുദ്ധമായ സ്വർഗമാണെന്നാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് അള്ളാഹു തരും നമ്മൾ ക്ഷമയോടെ ജീവിച്ചാൽ. അതാണ് ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്ന് പറയാൻ കാരണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് രോഗങ്ങൾ തന്ന് പരീക്ഷിക്കാം. അത് വലിയൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കുന്നവൻ ദുനിയാവിലും ആഖിറത്തിലും അവൻ രക്ഷപ്പെടും. എത്രയോ ഉമ്മമാർ പല വേദനകളും സഹിക്കാൻ കഴിയാതെ അവസാനം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അതായത് പലരും പറയും, ഊരവേദനയാണ്, തലവേദനയാണ്, മുട്ടുവേദനയാണ്, കൈകാലുകൾ വേദനയാണ്, കുറച്ചൊന്നും നടക്കാൻ പോലും സാധിക്കുന്നില്ല, നിസ്കരിക്കാൻ സാധിക്കുന്നില്ല വേദന കൊണ്ട്, ബാത്റൂമിൽ പോവാൻ മറ്റുള്ളവരുടെ സഹായം വേണം, കുളിക്കാൻ മറ്റുള്ളവരുടെ സഹായം വേണം, എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്, ദുആ ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അതൊക്കെയും വലിയൊരു പരീക്ഷണമാണ് അള്ളാഹുവിൻ്റെ. ആ പരീക്ഷണത്തിലൊക്കെ നിങ്ങൾ അടിപതറാതെ ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിൽ കരുതി എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് വിജയം നിങ്ങളെ തേടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. ഇനി ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് വിജയം കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആഖിറത്തിൽ വിജയം നൽകും. ദുനിയാവിലെ ഈ ജീവിതം കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പ്രായമാകുമ്പോൾ ഒരു 60-65 വയസ്സാകുമ്പോൾ നമുക്ക് പല രോഗങ്ങളും അള്ളാഹു നൽകുമ്പോൾ, സഹിക്കാൻ കഴിയാത്ത ശരീരവേദന അള്ളാഹു നൽകുമ്പോൾ, നമ്മുടെ എല്ലാ കാര്യത്തിലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയാത്ത വിഷമമായിരിക്കും, ടെൻഷനായിരിക്കും, വേദനയായിരിക്കും. എന്നാൽ അതൊക്കെയും നിങ്ങൾ സഹിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്. അതായത് നമുക്ക് ഈ ദുനിയാവിലെ ജീവിതം കുറച്ചു കാലം മാത്രമേ ഉള്ളൂവെങ്കിൽ അത് നമുക്കൊരു 4-5 വർഷം രോഗങ്ങൾ തന്നിട്ടോ മറ്റു പല പ്രതിസന്ധികൾ തന്നിട്ടോ വേദനകൾ തന്നിട്ടോ നമ്മെ അള്ളാഹു പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് അറ്റമില്ലാത്ത, അന്ത്യമില്ലാത്ത, അവസാനമില്ലാത്ത എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാം അടങ്ങിയ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രയാസമാണ് വിവാഹം ശരിയാകാത്ത എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. എന്തെങ്കിലും മുടക്കുകൾ കാരണം മറ്റുള്ളവർ മുടക്കിയിട്ടായിരിക്കാം കല്യാണം മുടങ്ങി പോവുക, കല്യാണം ശരിയാകുന്നില്ല. വലിയ പ്രയാസമാണ് ആ സമയത്ത് അവർക്കുണ്ടാകുക.
അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അതൊക്കെയും അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. കാരണം ഒരുപാട് ആളുകൾ അവരെ കളിയാക്കാനുണ്ടാകും, പരിഹസിക്കാനുണ്ടാകും. എന്തിനേറെ പറയുന്നു, അവർക്കേറ്റവും അടുത്തവരായിട്ടുള്ള അവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും അവരെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും. അത് വലിയ മനസ്സിന് വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. ഒരിക്കലും അത് സഹിക്കാൻ കഴിയില്ല. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് 5 വർഷമോ അല്ലെങ്കിൽ 10 വർഷമോ കഴിഞ്ഞിട്ടായിരിക്കും നല്ല സ്വാലിഹത്തായ സന്താനങ്ങൾ പിറക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലമായിരിക്കും അള്ളാഹു അതിന് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അതുകൊണ്ട് ചെറിയൊരു പ്രയാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒരിക്കലും വേവലാതിപ്പെട്ട് ടെൻഷൻ അടിച്ച് നടക്കേണ്ട. മറ്റുള്ളവരോട് വേവലാതിയും ആവലാതിയും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട. എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. ചില ആളുകളുണ്ട്, അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ, വിഷമങ്ങൾ വന്നാൽ, പ്രതിസന്ധികൾ വന്നാൽ അവർക്ക് പിന്നീട് ആകെ മൂഡ് ഓഫ് ആയിരിക്കും. അന്ന് അവർ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കില്ല, നിസ്കരിക്കില്ല, ഒരു ജോലിയും ചെയ്യില്ല. എന്തിനേറെ പറയുന്നു, നേരത്തിന് ഭക്ഷണം പോലും കഴിക്കാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. മാത്രമല്ല, പ്രയാസം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, ലഹരിക്കടിമയായി പോകുന്നവരുണ്ട്. അവരുടെ ജീവിതം അതോടെ തകർന്നു പോവുകയും ചെയ്യും. അങ്ങനെ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു പോയി. ലഹരി ഉപയോഗിച്ചതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ തീരുമോ? ഇല്ല, പ്രശ്നങ്ങൾ അധികരിക്കുകയേ ഉള്ളൂ. മാത്രമല്ല, അവർക്ക് അള്ളാഹു ആ പരീക്ഷണത്തിലൂടെ നൽകാൻ ഉദ്ദേശിച്ച വലിയ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ലഹരിക്കടിമപ്പെടാതെ, 5 വക്ത് നിസ്കരിക്കാതെ, നേരാനേരം ഭക്ഷണം കഴിക്കാതെ, ടെൻഷനടിച്ച് നിങ്ങൾ നടക്കാതെ അതിനുള്ള പരിഹാരമാർഗം, ആ വിഷമം, ആ പ്രയാസം, അതിൽ നിന്നും നമുക്ക് ആ സമയത്തെ രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിലൂടെ തന്നെ ഒരുപാട് മാർഗങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ തേടി പോവുകയും അത് നമ്മൾ ജീവിതത്തിൽ ചെയ്യുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറിക്കിട്ടുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ പരീക്ഷണത്തിലൂടെ നമുക്കുള്ള അനുഗ്രഹങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും. അതൊന്നും അപ്പോൾ നമുക്ക് നഷ്ടപ്പെടുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു പരീക്ഷണങ്ങൾ തന്നാൽ, പ്രശ്നങ്ങൾ തന്നാൽ, പ്രയാസങ്ങൾ തന്നാൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരമാർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ ഒരു ചെറിയ ദിക്റാണ്. ഇത് നിങ്ങൾ വെറും 3 പ്രാവശ്യം സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിൻ്റെ ശേഷമോ ചൊല്ലിയാൽ മതി. അതിന് ഒരു 30 സെക്കൻഡ് മതിയാകും. ഒരു മിനിറ്റ് വരെ വരില്ല. ഒരു 30 സെക്കൻഡ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ 3 പ്രാവശ്യം. ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഇത് നിങ്ങൾ ഈ രീതിയിൽ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് 3 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പ്രതിസന്ധികൾ തരില്ല. പ്രതിസന്ധികൾ തന്നാൽ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാഹു എളുപ്പത്തിൽ മോചനം തരും. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി മാറിക്കിട്ടും. മാത്രമല്ല ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് പ്രയാസങ്ങൾ ഉള്ളവരൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. ഈ ഒരു ദിക്ർ ഒരു മനുഷ്യൻ രാവിലെയോ വൈകുന്നേരമോ, അതായത് സുബ്ഹിക്ക് ശേഷമോ ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ 3 പ്രാവശ്യം ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ 70ഓളം പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കും. പ്രയാസങ്ങൾ കൊത്തിയടക്കപ്പെടും. ഈ 70 പ്രയാസങ്ങളിൽ ഏറ്റവും ചെറുത് അത് അവനിക്ക് അള്ളാഹു നൽകുന്ന ടെൻഷനാണ്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് ടെൻഷൻ കൊടുക്കില്ല. അത് ഈ 70 എണ്ണത്തിൽ ഏറ്റവും ചെറുതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെല്ലാം നമുക്കുണ്ടോ നമ്മുടെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് മാറ്റിത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊരു ചെറിയ ദിക്റാണ്. 3 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. എന്നാൽ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഇത് നിങ്ങൾ കഴിയുന്നതും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് ജീവിതത്തിൽ പതിവായി ചൊല്ലാനും അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് നാം എല്ലാവരും ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.